Rinesh Rajan double O seven ആണ് ഇൻസ്റ്റാ I D. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ we have followed you back. In fact, Vikram sir has followed you back. He is sending you a loving message. ഇപ്പൊ തന്നെ റിനേഷ് രാജൻ വിക്രം സാറിന് ഒരു മെസ്സേജ് അയക്കുന്നു, നിങ്ങളുടെ ഡയമണ്ട് നെക്ലേസ് വന്ന് സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ച് പതിനഞ്ചാം തീയതി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തങ്കലാൻ എന്ന് പറഞ്ഞ സിനിമയുടെ റിലീസാണ്. മലയാളികളായ പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ, അതുപോലെ നമ്മുടെ one of our favorite Malayalis, we've taken you, sir, superstar Chiyaan Vikram will be coming to theaters near you. But right now, ഇതാ ആർ കെ വെഡിങ് മാളിന്റെ ഉദ്ഘാടനം ചെയ്യാനായി നിങ്ങളുടെ എല്ലാവരുടെയും കയ്യടിയുടെ അകമ്പടിയോടെ നവാസിക വിക്രം സാറിനെ കൊണ്ടുപോയാലോ? Rafi sir and families, please. Vikram sir, see you. Ladies and gentlemen, R K Wedding Mall, കൊല്ലത്ത്.